സാധാരണ കടകളിൽ നിന്ന് വാങ്ങിയിട്ട് വെണ്ണയും നെയ്യും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. വീട്ടിൽ വെണ്ണയും നെയ്യും എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. Taste and Memories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ butter അല്ലെങ്കിൽ വെണ്ണ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ വീടുകളിൽ പാല് മേടിച്ചിട്ട് തിളപ്പിച്ച് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കുവാണെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നന്നായിട്ട് പാട തെളിഞ്ഞു വരും. ഈ പാട അല്ലെങ്കിൽ ക്രീം എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടാണ് നമ്മൾ butter തയ്യാറാക്കി എടുക്കുന്നത്. ഇത് ഇങ്ങനെ എടുത്ത് ഫ്രീസറിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ക്രീമാണ്. ഇത് നേരത്തെ തന്നെ ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഐസെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇത് മുഴുവൻ ഒറ്റ തവണയായിട്ട് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റില്ല, പല തവണയായിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഒരു മുപ്പത് സെക്കൻഡൊക്കെ അടിച്ചെടുക്കുമ്പോഴേക്കും പാലും ബട്ടറും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അടിച്ചെടുത്താലാണ് നമുക്കിതുപോലെ പാലും ബട്ടറും സെപ്പറേറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ തണുത്ത വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇപ്പോൾ പാലും ബട്ടറും നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇതുപോലെ ഹോൾസ് ഉള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലായിട്ട് വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടിച്ചെടുത്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ബാക്കിയുള്ള ക്രീമെല്ലാം അടിച്ചെടുത്ത് ബട്ടറും പാലും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ പാടയിലുണ്ടായിരുന്ന പാലെല്ലാം താഴെ വെച്ചിട്ടുണ്ടായിരുന്ന പാത്രത്തിലോട്ട് വീണിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് കളയുകയാണ്. ഇനി ഈ butter ഒന്ന് കഴുകിയെടുക്കണം. ഈ ബട്ടറിൽ പാലിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കഴുകിയെടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് കഴുകിയെടുക്കാനായിട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു തവി വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ബട്ടറിലുള്ള വെള്ളം എല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ബലത്തിൽ പ്രസ് ചെയ്തിട്ട് butter ആ ഹോൾസിൽ കൂടെ താഴെ പോവരുത്, പതിയെ പ്രസ് ചെയ്യുക. ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ പാല് പോലെ വെള്ള കളറിലുള്ള വെള്ളമാണ് വരിക. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ വരുന്ന ഈ വെള്ളം ആ പാലിൻ്റെ കളറൊക്കെ പോയിട്ട് നല്ല ക്ലിയർ ആയിട്ട് വരണം. അങ്ങനെ ക്ലിയർ ആയിട്ട് വരണത് വരെ രണ്ട് മൂന്ന് തവണ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് butter ക്ലീൻ ചെയ്തെടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ബട്ടറിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് പ്രസ് ചെയ്ത് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതുപോലെ ബട്ടറായിട്ട് തന്നെ സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ബ്രെഡിൻ്റെ കൂടെയൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാനായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഞാനിത് ഫ്രീസറിലാണ് സൂക്ഷിച്ചു വെക്കാറ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഒരുമിച്ച് എടുത്ത് വെക്കുവാണെങ്കിൽ ഒറ്റ കട്ടയായിട്ടായിരിക്കും നമ്മൾ എടുക്കുമ്പോൾ ഇരിക്കുക. അപ്പോൾ നമുക്കത് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഐസ് പോകാനൊക്കെ ആയിട്ട് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇനി ഈ ബട്ടറിൽ നിന്ന് നെയ്യ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച butter ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ butter ഒന്ന് മെൽറ്റായി വരണം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ butter മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നെയ്യെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. ലോ ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതൊന്ന് പതഞ്ഞു വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പതയെല്ലാം പോയി നെയ്യെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വരണം. അതുവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ആ പതയൊക്കെ പോയിട്ട് നെയ്യൊക്കെ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നെയ്യ് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെള്ള വെള്ള കട്ടകൾ കിടക്കുന്നുണ്ട്. അതെല്ലാം പോണം. അതെല്ലാം പോയിട്ട് നന്നായിട്ട് തെളിഞ്ഞു വരണം നെയ്യ്. അതുവരെ ഇളക്കി കൊടുക്കാം. നെയ്യുടെ മുകളിലായിട്ട് വെള്ള വെള്ള കട്ടകളായിട്ട് കിടന്നിരുന്നത് പാത്രത്തിൻ്റെ അടിയിലോട്ട് സെറ്റിലായിട്ടുണ്ട്. ഇനി അതെല്ലാം കളർ മാറി നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പോൾ നെയ്യ് പതഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് പതഞ്ഞു വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം ഇത് ചൂടാറിയിട്ടുണ്ട്. ഒരു ഇളം ചൂട് ഇപ്പോഴും ഉണ്ട്. ഇനി ഇത് അരിച്ച് ഒരു ചില്ലൂപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ലാത്ത നല്ല ഉണങ്ങിയ ക്ലീൻ ആയിട്ടുള്ള ചില്ലൂപ്പി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് അരിച്ച് ഈ നെയ്യ് ഒഴിച്ചു വെക്കുകയാണ്. നെയ്യ്ക്ക് ഇപ്പോഴും ചെറിയൊരു ചൂടുണ്ട്. ചൂട് നന്നായിട്ട് ആറിയ ശേഷം കുപ്പി അടച്ചു വെക്കുക. ഇപ്പോൾ നെയ്യ് കുപ്പിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ നെയ്യുടെ അടിയിലുണ്ടായിരുന്ന മട്ടാണത്, അത് നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ നെയ്യ് ഈ ഒരു കളറിലാണുള്ളത്. ചൂട് നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ മേടിക്കുന്ന നെയ്യുണ്ടല്ലോ, ആ ഒരു കളറിലോട്ട് വരും. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും നെയ്യുടെ കളറെല്ലാം മാറി ഇതുപോലെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെച്ച butter ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഐസെല്ലാം പെട്ടെന്ന് പോയി കിട്ടും, ചെറിയ പീസുകളായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുവരെ നിങ്ങൾ നെയ്യും ബട്ടറൊന്നും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.